അസ്സാം വലൈക്കും വറഹമത്തല്ല അലഹമുല്ല വസ്ലുവലബീന മുഹമ്മദ് പ്ലീസ് റേഡിയോ കോൺഫറൻസ് വൈബ് സുനിയുവിൽ നിന്നും നമ്മോടൊപ്പം പങ്കുചേരുന്നത് നമുക്കെല്ലാവർക്കും ഏറെ പരിചയമുള്ള ഷിഹാബ് എടക്കര നമുക്കൊക്കെ അറിയാം അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ പ്രഭാഷണങ്ങൾ നമുക്ക് നിരന്തരം കേൾക്കുന്നതാണ് ഒരുപാട് പേരെ ഹിതായത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു സൗഭാഗ്യം ലഭിച്ച വ്യക്തിയാണ് അദ്ദേഹം അള്ളാഹു താല ഇനിയും കഴിവ് വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ <deal> <shats Whew> human, ും വഹമ്മാസ്താദ് നിങ്ങള് നിങ്ങളെ കുടുംബ പശ്ചാത്തലം അത്തരം പഠന കാലഘട്ടം ഇതൊക്കെ ഒന്ന് വിശദീകരിച്ചാൽ നമ്മുടെ ശ്രോതാക്കൾക്ക് ഒരു ഉപകാരമായിരിക്കാം നിഷാ ഞാൻ ഇടക്കരയിലാണ് ജനിച്ചത് എൻ്റെ ഉപ്പാക്ക് ആറ് മക്കളിൽ മൂന്നാമത്തെ മോനാണ് ഞാൻ നാലാടും രണ്ട് പെണ്ണുമാണ് എടക്കരയിൽ ജനിച്ച സമയത്ത് എൻ്റെ ഉപ്പ സമസ്ത പ്രസ്ഥാനത്തിലെ ആളാണ് പക്ഷെ ഞാൻ മദ്രസയിലേക്ക് ചേരാനാവുമ്പോഴേക്ക് ഉപ്പ സെലഫിയായി മാറിയിട്ടുണ്ട് മാറാനുള്ള കാരണം തൊട്ടടുത്ത പ്രദേശമാകുന്ന മാമാങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ് അന്ന് കുറച്ചുകൂടി സെലഫി പ്രസ്ഥാനത്തിൻ്റെ വേരോട്ടമുള്ള സ്ഥലം അപ്പം അവിടെ ഒരു യാദൃശികമായ യാത്രക്കിടയിൽ അവിടെ ഹുതുബ കേൾക്കാനിടയായി അതിൽ നിന്ന് മാറ്റേണ്ടായി അടുത്ത വെള്ളി അങ്ങോട്ട് കുത്തുഭ കേൾക്കാനായി പോയി എന്റെ ജ്യേഷ്ഠനൊക്കെ അന്ന് സുന്നി സമസ്തയുടെ മദ്രസിൽ പഠിക്കുന്ന അവസ്ഥയാണ് ഉപ്പാന്റെ അനിജൻ ചെറിയളാപ്പയൊക്കെ അപ്പൊ അവരെ ഇത് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവിടുന്ന് മദ്രസേ നിന്ന് മാറ്റി സെലഫി മദ്രസയിലേക്ക് ചേർക്കുന്ന ഒരവസ്ഥ ഉണ്ടായി അപ്പൊ ഞാനൊക്കെ മദ്രസയിലേക്ക് ചേരുമ്പോഴൊക്കെ തന്നെ നമ്മുടെ കുടുംബം സെലഫി ആദർശത്തിലേക്ക് വന്നിട്ടുണ്ട് വളരെ വലിയ താല്പര്യം തോന്നി മദ്രസ കാലഘട്ടത്തിൽ തന്നെ ഈ ആദർശത്തോടും ഈ പ്രസ്ഥാനത്തോടും ഒക്കെ വളരെ വലിയ ഒരു കടപ്പാടും ഒരു കൂറൊക്കെ തോന്നിയിട്ടുണ്ട് അന്നത്തെ കാലത്തെ എം എസ് എം ആണ് ബാലവേദി എം എസ് എം എം എസ് എമ്മിൽ പ്രവർത്തിച്ചു ഐ എസ് എമ്മിൻ്റെ അന്നത്തെ ജില്ല മലപ്പുറം ഈസ്റ്റ് ജില്ല വൈസ് പ്രസിഡന്റായി പിന്നെ പ്രസിഡന്റായി അന്നത്തെ ഐ എസ് എമ്മിന്റെ എം എസ് എമ്മിന്റെ ഒക്കെ സംസ്ഥാന തലത്തിൽ എക്സിക്യൂട്ടീവ് അംഗത്തിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് അപ്പോ കുടുംബ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒമ്പത് മക്കളാണ് രണ്ട് ആൺകുട്ടികളും ഏഴ് പെൺകുട്ടികളുമാണ് മുത്തമോള് ബി ഫാം ലാസ്റ്റ് ലാസ്റ്റ് ഇയറിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് ചെറിയ മോക്ക് ആറു വയസ്സ് കഴിഞ്ഞു രണ്ട് ആൺകുട്ടികളിൽ ഒരു മോന് ഇപ്പോൾ പത്താം ക്ലാസ് എഴുതി ഹാഫിലായി ഹാഫിലായിട്ടുണ്ട് രണ്ടാമത്തെ മോന് അൽഫിത്തറ കഴിഞ്ഞ് പഠനം തുടങ്ങിയിട്ടേ ഉള്ളൂ മഷാ അള്ളാ അവനെയും ഹിഫത് പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഇതൊക്കെയാണ് ഉപ്പ രണ്ടായിരത്തി രണ്ടിൽ മരണപ്പെട്ടു പോയി ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ട് മഷാഅല്ലാ അലഹദില്ലാ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ട് അതിന്റെ ഈ ഒരു പഠന കാലഘട്ടങ്ങൾ പഠനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇടക്കരയിൽ ജനിച്ചു ഇടക്കരയിൽ തന്നെ അഞ്ചാം ക്ലാസ് വരെ ഇടക്കരയിൽ തന്നെ പഠിച്ചു എൻ്റെ നാടിൻ്റെ അടുത്ത് അവിടെ കരുനച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള സ്കൂളിലാണ് പഠിച്ചത് പിന്നീട് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സ്കൂളാണ് ഞങ്ങളുടെ നാടിൽ എസ് വി എച്ച് എസ് എസ് എന്ന് പറയും പാലയമാട് ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ വലിയ കുട്ടികളുള്ള ഒരു സ്കൂളാണ് അവിടെയാണ് ആറാം ക്ലാസ് പഠനം നടത്തിയത് അത് കഴിഞ്ഞ് പാറൂക്ക് കോളേജിലെ എം ഇ എസ് ഓർഫനേജിന്റെ ഹോസ്റ്റലാണ് നമ്മളൊക്കെ വാർപ്പയുള്ള കുട്ടികളായതുകൊണ്ട് അവിടെ ചില ഉസ്താദന്മാരുടെ റെക്കമെൻ്റിലൊക്കെ അവിടെ നമ്മൾ പഠിക്കാനുള്ള അവസരം നമുക്ക് കിട്ടി അലഹമ്മ അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു വഴിത്തിരിവാണ് ഫാറൂഖ് കോളേജ് ക്യാമ്പസിലെ ഫാറൂഖ് ഹൈസ്കൂളിലാണ് പത്താം ക്ലാസ് വരെ പഠിച്ചത് അത് കഴിഞ്ഞ് ജാമിയ സലഫിയയിലേക്ക് പുളിക്കൽ ജാമിയ സലഫിയയിൽ ചെന്നു അഞ്ചു വർഷം അവിടെ പഠിച്ചു പിന്നീട് റൗലത്തിലേക്ക് തന്നെ മടങ്ങി രണ്ട് വർഷം അവിടെ പഠിച്ചു പിന്നെ എൽ ടി സി നമ്മുടെ ബി എഡിന് തത്തുല്യമായ ട്രെയിനിങ് കോഴ്സ് എടുത്തു അത് കഴിഞ്ഞ് നേരെ പിന്നെ ജാമിയ സലഫിയയിൽ നമ്മുടെ അന്നത്തെ എ പി അബ്ദുൽ ഖാദർ മൗലവി അലി അബ്ദുൾ റസാക്ക് മദനിയൊക്കെയുള്ള സമയമാണ് നീ ഇവിടെ പഠിച്ചൊരു കുട്ടിയാണ് ഇങ്ങോട്ട് തന്നെ വരണം നമ്മുടെ അന്ന് ഈ പ്രസ്ഥാനത്തിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയമാണ് രണ്ടായിരത്തി രണ്ട് സമയം ഇങ്ങോട്ട് തന്നെ വരണം എന്ന് പറഞ്ഞു ഞാൻ തിരിച്ചു പോയി അവിടെയൊക്കെ തന്നെ പോയി അവിടെ തന്നെ അധ്യാപകനാക്കി നജാമിയ സെലഫയിൽ രണ്ട് വർഷത്തിലധികം സമയം ഞാൻ അവിടെ അധ്യാപകനായി വർക്ക് ചെയ്തിട്ടുണ്ട് നജാത്തുൽ അനാം അറബിക് കോളേജിലെ പ്രിൻസിപ്പാളായിട്ട് കുറച്ചു കാലം വർക്ക് ചെയ്തിട്ടുണ്ട് പിന്നെ നേരെ ഗൾഫിലേക്ക് പോയി നമ്മുടെ യു എഇയിലെ ദുബായിലെ അൽമനാർ ഖുറാൻ സ്റ്റഡീസ് സെൻ്ററിലെ ആദ്യത്തെ വിസ എൻ്റെതാണെന്നാണ് എൻ്റെ ഓർമ്മ അവിടെയും രണ്ട് മൂന്ന് വർഷം അവിടെ സേവനമനുഷ്ഠിച്ചു ആ ഒരു ആഴ്ചയിൽ ഇരുപതോളം ക്ലാസ്സാണ് അവിടെ ഉണ്ടായിരുന്നത് ദുബായിലെ ഇഷ്ടികപ്പള്ളി കണ്ണാടിപ്പള്ളി മസ്ജിദുൽ ഫുത്തൈം ഖാലിദ് മസ്ജിദ് ഇങ്ങനെ കുറെ പള്ളികളിൽ ഇഷാ ജമയത്തിന് ശേഷം ക്ലാസ് ഉണ്ടാവും അങ്ങനെ കുറച്ച് സമയം അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അതൊക്കെ ഒരു വല്ലാത്ത അനുഭവമായിരുന്നു നമ്മൾ പള്ളിയിൽ ദുബായിലെ പള്ളിയിൽ നമുക്ക് ക്ലാസ് എടുക്കാനുള്ള പെർമിഷൻ കിട്ടുക നമ്മുടെ സജീവരായ പ്രവർത്തകന്മാർ ആ ബോക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പള്ളിയിലേക്ക് പോവുക എന്നിട്ട് ആ പള്ളിയിൽ ഇരുന്ന് കുറച്ച് ആളുകൾക്ക് ഇങ്ങനെ ക്ലാസ് എടുത്തു കൊടുക്കുക വിഷമില്ല അതൊക്കെ വലിയ ഒരു മാറ്റം ഉണ്ടാക്കിയ സംഭവമായിരുന്നു ഈ ഒരു പ്രഭാഷണ വേദിയിലേക്ക് താങ്കൾ എങ്ങനെയാണ് കടന്നു വരുന്നത് പ്രഭാഷണമെന്ന് പറഞ്ഞാൽ മദ്രസയിൽ പഠിക്കുമ്പോൾ തന്നെ എനിക്ക് ഈ സാഹിത്യ സമാജ അവസരങ്ങളിൽ മടിയില്ല ഞാൻ ഞാനവിടെ സംസാരിക്കും പറയുന്നത് ചിലപ്പോൾ തെറ്റാവാം പക്ഷെ മടിയില്ലാതെ നമ്മൾ അവിടെ ഉസ്താദന്മാർ പറയുമ്പോൾ നമ്മൾ ഇടപെടും സംസാരിക്കും പിന്നെ എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവമാണ് ജാമിയ സലഫിയയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പി ജിക്ക് പഠിക്കുന്ന കുട്ടികളാണ് ഹുതുബ് പറയുന്നതെന്ന് അപ്പോൾ അലി ദ്രസാക്ക മദിനി അന്ന് അവിടെ ഉണ്ട് ഞാനവിടെ അറബിക് കോളേജിന്റെ ഒന്നാം വർഷ വിദ്യാർത്ഥി ആ വർഷത്തിന്റെ അവസാന സമയം എത്തിയിട്ടുണ്ട് അപ്പൊ ഒരു ദിവസം വെള്ളി ഹത്തീബ് അവിടുത്തെ പി ജിയിലെ വിദ്യാർത്ഥിയാണ് ഹത്തീബായിട്ട് വരേണ്ടത് എന്തോ കാരണം എന്നറിയില്ല അദ്ദേഹം സമയത്തിന് കറക്റ്റ് എത്തിയില്ല അപ്പൊ അലി അബ്ദുൾ റസാക്ക് മദനി അവിടെ നിന്ന് കോളേജ് ക്യാമ്പസിലുണ്ട് അപ്പൊ അദ്ദേഹം പറഞ്ഞു വേറെ ആരെങ്കിലും ഹുത്തബക്ക് ഏർപ്പാടാക്കണം എന്ന് ആര് പറയുന്നു വിചോദിച്ചു ഞാൻ ആ മിമ്പറിൽ ഇതുവരെ കയറിയിട്ടില്ല ഞാൻ ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് പക്ഷെ ആ വർഷം തീരാനായിട്ടുണ്ട് ഞാൻ പറഞ്ഞു ഞാൻ കയറിക്കോളാന്ന് പറഞ്ഞു നിനക്ക് കഴിയുമോ എന്ന് ചോദിച്ചു ആ ഞാൻ കഴിയും പക്ഷെ ആ പറയുന്ന ധൈര്യം ഒന്നും മിമ്പറിൽ കയറിയപ്പിന്നെ കിട്ടിയിട്ടില്ല ഞാൻ കയറിഹി ഏ ആ അദ്ദേഹമാണ് പിന്നെ നമുക്ക് ക്ലാസ് എടുത്തിരുന്നത് സക്കരിയ മൗലവി ആ അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ പറഞ്ഞു തന്ന ഒരാഗത്ത് അതിന്റെ ഹദീസ് അതിന്റെ വിശദീകരണങ്ങൾ ചരിത്ര സംഭവങ്ങൾ ഒക്കെ ചേർത്ത് വെച്ച് മനസ്സിൽ അതുപോലെ ഉണ്ടായിരുന്നു ഞാൻ മിമ്പറിൽ കയറി ആദ്യമായിട്ട് ഒരു കുത്തുബ നിർവഹിച്ചു കുത്തുബ കഴിഞ്ഞതിനു ശേഷം അലി അലിഅബ്ദു റസാക്കും അതിനെ എന്നെ വിളിച്ചു എന്റെ രണ്ട് കാലും ഇങ്ങനെ നിറച്ചിട്ട് മുട്ടുകാല് ഇങ്ങനെ ടച്ച് ചെയ്തിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നോട് പറഞ്ഞു കൊണ്ടോട്ടിയില് ഇ എം ഇ എ കോളേജിന്റെ ഒരു ക്യാമ്പസ് ഉണ്ട് അവിടെ ഹത്തീബിന് ആവശ്യമുണ്ട് നീ അടുത്ത ഒൻ ഒന്ന് രണ്ട് കൂടി ഇവിടെ നിർവഹിച്ചിട്ട് അവിടേക്ക് പോകണം നിനക്ക് കുത്തുബ് പറയാനുള്ള കഴിവുണ്ട് സംസാരിക്കാനുള്ള കഴിവുണ്ട് നന്നായി പ്രചോദനം നൽകിയിട്ടുണ്ട് അങ്ങനെ പല അധ്യാപകരും ഹസൻ മൗലവി അലി അബ്ദു റസാഖ് മദനി നമ്മുടെ എ പി അബ്ദുൽ ഖാദർ മൗലവി ഇവരൊക്കെ നമ്മുടെ ജാമ്യ സലഫിയുമായി അങ്ങനെയാണ് ഈ പ്രസംഗ രംഗത്തേക്ക് പ്രവേശിക്കുന്നത് ആ ഒരു കാലഘട്ടം മുതൽ ഏകദേശം പത്ത് മുപ്പതിലധികം വർഷമായിട്ട് ഈ ഒരു പ്രഭാഷണ വേദിയിൽ താങ്കൾ ഉണ്ടല്ലോ ഈ ഒരു സമയത്ത് താങ്കൾക്കുണ്ടായ ഒരു പോസിറ്റീവ് നൽകുന്നു അല്ലെങ്കിൽ ഊർജം പകരുന്ന അനുഭവങ്ങൾ ഏകദേശം നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ അന്നത്തെ കാലം മുതൽ ഇങ്ങോട്ടുള്ള രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിന് ശേഷമാണ് സജീവമായിട്ട് സംഘരംഗത്തേക്ക് ഇങ്ങനെ ഇറങ്ങുന്നത് നമുക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട് പക്ഷെ നമുക്ക് കൂടുതൽ പോസിറ്റീവായ അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് നമ്മളെ ആളുകൾ പ്രോത്സാഹിപ്പിക്കുന്നു പിന്നെ നമ്മുടെ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് മനസ്സിലേക്ക് തട്ടുന്നു ഇങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ നമുക്ക് ഈ സോഷ്യൽ മീഡിയ ഒക്കെ സജീവമാകുന്നതിന് മുമ്പ് നേർക്കു നേരെയുള്ള സംസാരങ്ങളാണ് കൂടുതൽ ഉണ്ടാവുക അങ്ങനെ ഉണ്ടായിട്ടുണ്ട് പിന്നെ എന്റെ അനു ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ അവിടെ സംസാരിക്കാൻ അവസരം കിട്ടി അവിടെ സ്റ്റുവട്ട് ഗഞ്ച് എന്നാണ് സ്ഥലത്തിന്റെ പേര് കുറച്ചപ്പുറത്ത് വിംബർലി ഗഞ്ച് പിന്നെ മണ്ണാർക്കാട് വണ്ടൂര് ഇവിടെ നാട്ടിൽ നിന്ന് പോയ ആളുകളാണ് അവിടെ ഉള്ളത് അതുകൊണ്ട് ഈ നാട്ടിലത്തെ പേരെന്നെ ചേർത്തി പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യണത് അവിടുത്തെ സ്ഥലത്തിന്റെ പേരറിയപ്പെടുന്നത് പിന്നെ കാലിക്കറ്റ് വണ്ടൂര് മണ്ണാർക്കാട് നമ്മുടെ നാട്ടിനെ പോലെ തന്നെ അന്ധവിശ്വാസങ്ങൾ അനാചാരങ്ങളൊക്കെ നാടിനേക്കാൾ അധികമാണ് എന്ന് പറയാവുന്ന സ്ഥലമാണ് അവിടെ ഞാൻ സംസാരിച്ചു ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ നാട്ടിലേക്ക് ഒരു മൂന്ന് ദിവസം നാല് ദിവസം സംസാരിച്ച് തിരിച്ചു പോന്നു അവിടെ യൂസഫ് എന്നൊരു പ്രവർത്തകനുണ്ട് അദ്ദേഹമാണ് എന്നെ വിളിക്കാരൾ ഞാൻ തിരിച്ചു പോന്നു രണ്ടാം തവണ വീണ്ടും പോകും വീണ്ടും സംസാരിക്കും അവിടുത്തെ ചില സക്കാഫികളായ ഉസ്താദന്മാർ മറുപടി പറയും അങ്ങനൊരു അഞ്ചാറ് പ്രാവശ്യമായി അതിനുശേഷം അവരിങ്ങനെ ആളുകൾക്ക് മാറ്റം ഉണ്ടാകുന്നുവെന്ന് കണ്ടപ്പോൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി നാട്ടിൽ നിന്ന് കുറെ ആളുകൾ അവിടെ എത്തി ഉസ്താദുമാരായ ആളുകൾ ഞാൻ അത് അറിഞ്ഞപ്പോൾ തന്നെ അവരോട് പറഞ്ഞു നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ചില ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട് അതുകൊണ്ട് പ്രശ്നമുണ്ടാകാനുള്ള സാധ്യത ഉണ്ട് സ്റ്റുവർട്ട് ഗഞ്ചിൽ പ്രസംഗം തുടങ്ങി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കല്ലേറ് വന്നു സ്റ്റേജിലേക്ക് കസാര ഹസാരെടുത്ത് തടുത്തു നമ്മുടെ അവിടെ അധ്യക്ഷനായിരുന്ന ആളുടെ തലക്കേറുകൊണ്ടു കുറെ ആളുകൾക്കൊക്കെ ചെറിയ ചെറിയ പരിക്കുകളൊക്കെ ഉണ്ടായി എന്നെ ഒരു വീട്ടിലേക്ക് കയറ്റി ഡോറടച്ചു ആ വീടിന് ചുറ്റും ഇവർ വളഞ്ഞു ആ വീടിന്റെ ജനൽ ഇവര് തകർക്കാൻ ശ്രമിച്ചു വാതില് തള്ളി തുറക്കാൻ ശ്രമിച്ചു ആ വീട്ടിന്റെ ഉള്ളിലൊരു പ്രായമുള്ള ഒരു വല്ലിമ്മ ഉണ്ട് വല്ലിമ്മനോട് പറഞ്ഞു ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് എങ്ങൾക്ക് സംഭവിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആ സംഭവ ഓർമ്മയുണ്ട് ഒരു നിലക്കും അവരെ പിരിഞ്ഞു പോകാൻ റെഡിയല്ല ഞാൻ ഞാനവിടുന്ന് ഫോണെടുത്ത് നമ്മുടെ നേതാക്കന്മാരെ വിളിച്ചു വിവരം പറഞ്ഞു ഇങ്ങനെ ഇങ്ങനൊരു സംഭവമുണ്ട് വീട്ടുതടങ്കലായിട്ടുണ്ട് ഇവരിവിടുന്ന് ഇവിടുത്തെ സി എമ്മുമായി നമ്മുടെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അവിടുത്തെ ഗവർണർക്ക് വിളിച്ചു അങ്ങനെ മൂന്ന് ബസ് പട്ടാളത്തിൻ്റെ ആ സാന്നിധ്യം അവിടെ ഉണ്ടായി പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നു ആളുകൾ ഇങ്ങനെ കൂടി കൂടി വരികയാണ് പ്രസിഡന്റ് ആക്ക അവര് വെച്ച ഡിമാൻഡ് എൻ്റെ കയ്യിൽ ആമം വെച്ചിട്ട് കൊണ്ടുപോകണം കയ്യിൽ വിലങ്ങിടണം എന്നാ ഞങ്ങള് പിരിഞ്ഞു പോകാന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു ഞാൻ സംസാരിച്ചതിൽ എന്ത് പെടവാണ് സംഭവിച്ചിട്ടുള്ളത് വ്യക്തിഹത്യ ഞാൻ നടത്തിയിട്ടില്ല എനിക്കിഷ്ടമല്ല പിന്നെ രാജ്യവിരുദ്ധമായി ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല ഇനി എന്തിനാണ് എൻ്റെ കയ്യിൽ വിലങ്ങൊക്കുന്നത് എനിക്ക് ബോധ്യപ്പെടുത്തി തരണം എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരും പറഞ്ഞു അങ്ങനെ വിലവെക്കാനുള്ള അധികാരം നമുക്കില്ല വെറുതെ വിലങ്ങൊക്കാൻ പറ്റില്ല നിങ്ങൾ പിരിഞ്ഞു പോകണം എന്ന് പറഞ്ഞു പിരിഞ്ഞു പോവില്ല അവസാനം പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു നിങ്ങളുടെ കൂട്ടത്തുനിന്ന് അഞ്ചു പേര് നമ്മുടെ കൂട്ടത്തുനിന്ന് അഞ്ചു പേര് സ്റ്റേഷനിലേക്ക് വരാൻ ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാം അങ്ങനെ എന്നെ ആ ആൾക്കൂട്ടത്തിനിടയിൽ പട്ടാളത്തിന്റെയും പോലീസിന്റെ ഒക്കെ സാന്നിധ്യത്തിൽ എന്നെ ബസ്സിലേക്ക് കൊണ്ടുപോയി കയറ്റി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് കുറെ ആളുകൾ പോലീസ് സ്റ്റേഷന്റെ പരിസരത്തേക്ക് വന്നിട്ടുണ്ടാവും അഞ്ചു പേര് നമ്മളും അഞ്ചു പേരും അവർ ഇരുന്നപ്പോൾ അവർ വെച്ച ഡിമാൻഡാണ് എനിക്ക് അത്ഭുതം അത് പറയാനായിട്ട് പറഞ്ഞത് ആ അത്ഭുതം എന്താന്ന് ചോദിച്ചാൽ പറയണത് ഷിഹാബക്കരക്ക് ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ പ്രസംഗിക്ക പക്ഷേ അള്ളാഹു എന്ന് പറയാൻ പാടില്ല മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അല്ലെല്ലാം എന്ന് പറയാൻ പാടില്ല അപ്പൊ പോലീസ് ഉദ്യോഗസ്ഥര് ചോദിച്ചു അതെന്തുകൊണ്ട് ഹൈന്ദവ ഉദ്യോഗസ്ഥന്മാരാണ് ബോംബെയിലും ഡൽഹിയിലൊക്കെ പിന്നെ സേവന അനുഷ്ഠിച്ച ഉദ്യോഗസ്ഥന്മാരാണ് അപ്പൊ അവര് പറഞ്ഞു ഇവര് മുസ്ലിങ്ങളല്ല ഏ ഖുർആാനും ഹദീസും പറയുന്ന നമ്മള് മുസ്ലിങ്ങളല്ല മുസ്ലിങ്ങളല്ല അതിന്റെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോകാതെ നിൽക്കുന്ന ഒന്നാണ് അതുകൊണ്ട് ഇവർക്ക് അള്ളാഹ മുഹമ്മദ് റസൂലുള്ള ഉപയോഗിക്കാൻ പാടില്ല അപ്പൊ ഈ ഹൈന്ദവ ഉദ്യോഗസ്ഥൻ പറഞ്ഞു ഞാൻ മുസ്ലിം അല്ല ഞാൻ ഹിന്ദു ആണ് ഞാൻ എന്ന് പറയും ഞാൻ മുഹമ്മദ് റസൂലുള്ള പറയും അദ്ദേഹത്തിന്റെ ഭാഷയിലെ ഉച്ചാരണത്തിലേക്ക് വ്യത്യാസം ഉണ്ടാവാ പക്ഷെ അദ്ദേഹം പറഞ്ഞു ഞാൻ എന്ന് പറയും ഞാൻ മുഹമ്മദ് റസൂലെന്ന് പറയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും പിന്നെ ജനാധിപത്യ രാജ്യം അത് വളരെ സ്റ്റേൺ ആയിട്ട് അദ്ദേഹം ചോദിച്ചു അതൊന്നും ഡിമാൻഡ് വെക്കാൻ പറ്റില്ല നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവിന്റെ പേര് പറഞ്ഞോ വേണമെങ്കിൽ ഞാനത് പ്രസംഗത്തിൽ പറയണ്ടെന്ന് പറയാം അങ്ങനെ അവിടുന്ന് അവർ വച്ച ഡിമാൻഡല്ല അല്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഒപ്പുവെച്ച് നാട്ടിലേക്ക് മടങ്ങി പിന്നീട് ഞാൻ ആൻഡന്മാരിൽ പോയിരുന്നു അവിടുത്തെ ഒന്ന് കാണാൻ വേണ്ടി പോയിരുന്നു ഇത് ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവമാണ് അതോടൊപ്പം ഈ താങ്കളൊരു സ്ഥാപനം നടത്തേണ്ടത് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് ഈ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥാപനത്തിന് പിന്നിലുള്ള പ്രചോദനം അതെന്താണ് ഞാന് നമ്മുടെ നാട്ടിലാണ് ഈ നമ്മുടെ ഇന്നത്തെ ജാമിയ ലഹിന്ദിലെ ഫസ്റ്റ് ബാച്ച് ഞാൻ മനസ്സിലാക്കുന്ന ഫസ്റ്റ് ബാച്ചാണ് അതായത് നമ്മുടെ പിന്ന് നമ്മുടെ സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ഭാഗമായിട്ടുള്ള ഒരു വേദിയിൽ കൂടിയാണല്ലോ നമ്മൾ ഇരിക്കുന്നത് അപ്പൊ അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് നമ്മൾ അർഷദ് അൽ ഹിക്കമി അതുപോലെ തന്നെ സഫീർ അൽ അൽഹിക്കമി ഹംസ ഷാക്കിർ ഇവരൊക്കെ അടങ്ങുന്ന ബാച്ച് നമ്മുടെ പ്രസ്ഥാനത്തിലുണ്ടായ ചില പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകൾ ഉണ്ടല്ലോ ആ ബുദ്ധിമുട്ടുകളുടെ സമയത്ത് ഷമീർ മദീനി ഹംസ മദീനി അനസ് അനസ്ഹി കൊല്ലം ഇതുപോലെയുള്ള നമ്മുടെ പ്രഗത്ഭരായ അബുബക്കർ സലഫിയെ പോലെയുള്ള ആളുകളൊക്കെ ഇവരൊക്കെ ഇങ്ങനെ ഒരു കോളേജിൽ നിന്ന് കുട്ടികളെ പുറത്താക്കിയ സമയത്ത് കുട്ടി പത്ത് മുപ്പതോളം കുട്ടികൾ എവിടെ പോകും എവിടെ ഒരു സമയത്ത് എങ്ങനെയോ ഞാനുമായി സംസാരിച്ചു ഞാൻ അവരോട് പറഞ്ഞു ഞങ്ങളുടെ പള്ളി എൻ്റെ വീട് എൻ്റെ അയൽവാസിയുടെ തൊട്ടടുത്ത വീട് നമ്മളെ സലീം വടകരയുടെ വീടാണ് അന്ന് അദ്ദേഹം വാങ്ങിയിട്ടൊരു ചെറിയ വീടാണ് അപ്പം എൻ്റെ വീടും പള്ളിയും മദ്രസയും സലീം വടകര വാങ്ങിയിട്ട ഒരു ഓടിട്ട വീടാണ് ആ വീടും ഞങ്ങൾ തരാം നിങ്ങൾ ഇങ്ങോട്ട് വരി ഇവിടെ പഠിക്കാന്ന് പറഞ്ഞു അപ്പോൾ അവർ വന്നു ഷമീർ മദീൻ ഹംസ മദീനൊക്കെ വന്നിട്ട് പറഞ്ഞു നമുക്ക് അലഹദില്ല ഇത് മതി അപ്പോ എനിക്ക് തോന്നുന്നത് ഒരു ശാന്തമായ ഗ്രാമാന്തരീക്ഷത്തിലാണ് നമ്മുടെ ഈ അർഷദ് അൽഹിക്കമി അടക്കമുള്ള ആദ്യ ബാച്ച് അവരുടെ തുടക്കകാല തുടക്കം ഒരു എട്ട് മാസം സമയം അവർ അവിടെ ഇരുന്നു ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാനും കുടുംബം മാറി അവർക്ക് ആ വീട് കൊടുത്തു അവരത് ഫുൾ ബെഡ്റൂം ആക്കി കിച്ചൻ അടക്കം ബെഡ്റൂം ആക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ നമ്മളെ സലീം വടകരയുടെ കൊച്ചു വീടും റെഡിയാക്കി പിന്നെ പള്ളി മദ്രസ് ഉപയോഗപ്പെടുത്തി ഇത് ഒരു വർഷം പൂർത്തിയാകുമ്പോഴേക്ക് നമ്മുടെ പ്രസ്ഥാനത്തിലെ നേതാക്കന്മാരെല്ലാവരും ഇടപെട്ട് നമുക്ക് നല്ലൊരു സ്ഥലം സൗകര്യപ്രദമായൊരു സ്ഥലം തിരഞ്ഞു തെരഞ്ഞു നിലമ്പൂര് തെരഞ്ഞു അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം നമ്മൾ വാടക കെട്ടിടത്തിലേക്ക് എവിടെയിരുന്നു ചെറുകര അപ്പോൾ ഫൈസൽ മൗലവയുടെ മനാർ കോളേജിൽ നിന്നുള്ള കുട്ടികളും ഇടക്കരയിൽ നിന്നുള്ള ഈ നമ്മുടെ ഈ ചുറ്റുപാടിൽ താമസിക്കുന്ന കുട്ടികളും ഒന്നിച്ച് ചേർന്ന് ചെറുകരയിലെത്തി പിന്നെയാണ് നമ്മളെ മിനി മിനിയൂട്ടിയിലേക്ക് പോകുന്നത് അപ്പൊ സത്യത്തിൽ ജാമ്യഅലന്ദിന്റെ രണ്ടടി പേര് ഒന്ന് മനാറിൽ നിന്നും ഒന്ന് നമ്മുടെ ഇടക്കരയിൽ നിന്ന് ആണ് ഈ കുട്ടികൾ അവിടുന്ന് നിന്ന് പോയതോട് കൂടി അവിടെ ഒരു സ്ഥാപനം വേണമെന്ന ഒരു വല്ലാത്ത മോഹം അങ്ങനെ മനസ്സിൽ കടന്ന് കളിക്കുകയാണ് അപ്പൊ ഞാൻ എൻ്റെ വീടിനെ ഉപയോഗിച്ച് ഒരു എൽ ക്ലാസ് തുടങ്ങി ഒരു പതിനെട്ട് കുട്ടികളെ വെച്ചിട്ട് ഖുറാനും പഠിക്കണം എന്നാൽ ഇംഗ്ലീഷ് മീഡിയത്തിലെ സിലബസും കിട്ടണം രണ്ട് ടീച്ചർമാരെ ഏൽപ്പിച്ചു അപ്പോഴാണ് ചില ആളുകൾ വന്നിട്ട് പറയും നിങ്ങളെ ചോദ്യത്തിന്റെ ആൻസർ ആണത് ഈ ഭിന്നശേഷിക്കാരുടെ ഒരു സ്ഥാപനം തുടങ്ങി ഒരു ഉമ്മ വന്നിട്ട് പറയണേ നിങ്ങൾ പ്രസംഗിക്കുന്നു ദേവത്ത് നടത്തുന്നു നിങ്ങളുടെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെല്ലാവരും ക്ലാസ് എടുക്കുന്നു പലരും ദീനിലേക്ക് വരുന്നു അല്ലെങ്കിൽ ഷിർക്കിലേക്ക് അകപ്പെട്ടു പോയ ആളുകൾ തോഹീദിലേക്ക് എത്തുന്നു പക്ഷെ ഞങ്ങളുടെ കുട്ടിയുടെ കാലിന് കുറച്ച് വളവുണ്ട് കൈയിന് പ്രശ്നുണ്ട് ഹാൻഡിക്കാപ്ഡാണ് അതല്ലെങ്കിൽ ശരീരത്തിന് ചില വൈകല്യങ്ങളുണ്ട് പക്ഷെ അവർക്ക് ബുദ്ധിക്ക് തരാറില്ല ഞങ്ങൾ എവിടെ പഠിപ്പിക്കും അവരെ ഒരു മുസ്ലിം സ്ഥാപനം കാണിച്ചോണ്ട ഇടക്കര പരിസരത്ത് നിലമ്പൂർ പരിസരത്ത് മലപ്പുറം ജില്ലയുടെ ആ പ്രദേശങ്ങളിൽ എവിടെയാണ് നമ്മുടെ ആളുകൾക്ക് അങ്ങനെ ഒരു സ്ഥാപനങ്ങൾ ഇവർക്ക് ഖുര്ആനും പഠിക്കണം എന്നാൽ ഇവർക്ക് ബാക്കിയുള്ള ചികിത്സാ കാര്യങ്ങളൊക്കെ ലഭിക്കണം നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മളെ നാടിന്റെ പരിസരത്തൊന്നും അങ്ങനെ സ്ഥാപനമില്ല നൈസ്തവ കത്തുന്ന ആ സ്ഥാപനങ്ങൾ കർമൽഗിരി ഉണ്ട് അവിടെ മൂത്തേടത്ത് അഭയഭവനുണ്ട് പിന്നെ നിലമ്പൂർ വടപുറത്ത് ഹോം ഉണ്ട് അങ്ങനെ പല സ്ഥാപനങ്ങളുണ്ട് അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ശരിയാണല്ലോ അപ്പൊ ഒരു സർവേ നടത്തി എടക്കര ചുങ്കത്ര മൂത്തേടം വഴിക്കടവ് പോത്തുകൽ അഞ്ച് പഞ്ചായത്തിൽ മുന്നൂറ്റി എൺപത് കുട്ടികളാണ് ഭിന്നശേഷിക്കാരായിട്ടുള്ളത് ഭിന്നശേഷിക്കാരനായ ഹബീബ് റഹ്മാൻ എന്ന് പറയുന്ന കേരള ഗവൺമെന്റിന് അവാർഡ് കിട്ടിയ ആളാണ് ഈ സ്ഥാപനത്തിന്റെ കൺവീനർ അദ്ദേഹം ഫുൾ വൈകല്യമുള്ള ആളാണ് ശാരീരിക അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സർവേ നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞാൽ നമുക്കൊരു സ്ഥാപനം തുടങ്ങാം അങ്ങനെ നമ്മൾ കുറച്ച് കുട്ടികൾ വെച്ച് തുടങ്ങി ഇപ്പം നൂറ്റി പതിനാറോളം കുട്ടികളുണ്ട് ഓട്ടിസ്റ്റിക് ആയ മക്കളുണ്ട് ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളുണ്ട് മെന്റലി റിട്ടയർഡ് ആയ കുട്ടികളുണ്ട് പിന്നെ ബുദ്ധിയുണ്ട് എന്നാൽ ശാരീരികമായ വൈകല്യങ്ങളുള്ള കുട്ടികളുണ്ട് രണ്ട് ബ്ലൈൻഡ് കണ്ണ് കാണാത്ത കുട്ടികളുണ്ട് നൂറ്റി പതിനാറോളം കുട്ടികളുണ്ട് അപ്പൊ ഇത് നമ്മൾ മുസ്ലിങ്ങൾ മൊത്തം കേരളത്തിലെ ഒരു മുന്നൂറോളം സ്ഥാപനം എടുത്തോക്കുമ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനവും നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് ആർക്കും നടത്താം സന്തോഷം എല്ലാവരും നടത്തട്ടെ ഞാൻ പറയുന്നത് നമ്മൾ കുറച്ച് പിറകിലേക്ക് ആ വിഷയത്തിൽ പോയിട്ടുണ്ടോ എന്നൊരു തോന്നൽ ഇത്തരം ഒരു ചിന്തയുടെ പിന്നിൽ നിന്നാണ് ആ താങ്കളെ ഒരു സ്ഥാപനത്തിലേക്ക് പ്രവേശിക്കുന്നത് ഇനി ഒരു നമ്മുടെ ഏകദേശം അവസാനിപ്പിക്കാനായി അവസാനമായിട്ട് ചോദിക്കാനുള്ളത് ഇപ്പൊ നമ്മളൊരു ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം എൻ്റെ പറഞ്ഞാൽ എത്തിയിലൊരു കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് നടത്താണ് ഈ ഒരു വിദ്യാർത്ഥി കാലഘട്ടത്തോട് അല്ലെങ്കിൽ വിദ്യാർത്ഥി വിഭാഗത്തോട് താങ്കൾക്ക് എന്താണ് ഇപ്പൊ നമ്മൾ ഈ ലിസ്ഡം സ്റ്റുഡൻസ് നടത്തുന്ന ഈ ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം വളരെ നല്ല ക്യാപ്ഷനാണ് അത് തെരഞ്ഞെടുത്തിട്ടുള്ളത് മാത്രല്ല ഇത് ഇനി എല്ലാ സംഘടനകളും ഏറ്റെടുക്കാൻ പോവാണ് എല്ലാ സംഘടനകളും ഇത് ഏറ്റെടുക്കാൻ പോവാണ് പേര് മാറിയേക്കാം സ്വാഭാവികമാണല്ലോ പക്ഷെ ഇതേ ഇതിൻ്റെ പൾസ് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ മതസ്ഥ സംഘടനകളും ഈ അർത്ഥത്തിലുള്ള വിദ്യാർത്ഥി സമ്മേളനത്തിലേക്ക് പ്രവേശിക്കുമെന്നതാണ് എൻ്റെ മനസ്സ് പറയുന്നത് നല്ലതാണ് നമ്മൾ ഒരു പേര് പോലെ തന്നെ ധർമ്മസമരത്തിന്റെ വഴി കാണിച്ചു കൊടുക്കുകയാണ് അപ്പോൾ വിദ്യാർത്ഥികളോട് ഓരോ ജ്യേഷ്ഠ സുഹൃത്ത് എന്ന നിലക്ക് പറയാനുള്ളത് നമ്മൾ മുഷ്ടി വീഴ്ത്തി വായുലെറിഞ്ഞത് കൊണ്ട് കാര്യമില്ല ിക്കലായി പ്രായോഗികമായി ഈ കുട്ടികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്ത് മാറ്റമാണ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുക ഇപ്പൊ ഇവിടെ ആ പതിനൊന്നാം തീയതി നടക്കുന്ന ഒരു സമ്മേളനം മാത്രമല്ല അതിന്റെ മുന്നോടിയായി ഇവിടെ സമ്മേളനങ്ങൾ നടക്കുന്നു സൊല്യൂഷൻ എന്ന പേരിൽ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കുന്നു ഇതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് വീടുകളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ കയറി ഇറങ്ങിയിട്ടുണ്ടാവും അല്ലാതെ ഒരു സമ്മേളനം കൊണ്ട് അവസാനിക്കുകയല്ല ഇതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് വീടുകൾ റങ്ങിയിട്ടുണ്ടാവും അപ്പൊ ഇന്ന് വിദ്യാർത്ഥി സമൂഹം അധാർമികതയുടെ അവരറിഞ്ഞോ അറിയാതെയോ അധാർമികതയുടെ പടുകർത്തത്തിലേക്ക് ഇങ്ങനെ വീണു പോകുന്ന ഒരു സമയാണ് അവിടെ പതിനഞ്ചും പതിനാറും പതിനെട്ടും പത്തൊൻപതും ഇരുപതും ടീനേജ് പ്രായമുള്ളവരും അതിനപ്പുറം കുറച്ചുകൂടി പ്രായമുള്ളവരും ഒക്കെ വടി തെറ്റി സഞ്ചരിക്കാൻ സാധ്യതയുള്ള ഈ സമയത്ത് നമ്മുടെ ഈ കൂട്ടായ്മയിൽ അംഗമായി നിന്ന് ഒരു പ്രത്യേകമായ ഒരു പ്രൊട്ടക്ഷനുള്ള വൃത്തത്തിനുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം കാരണം നമ്മുടെ മക്കള് വിസ്ഡം സ്റ്റുഡൻസിന്റെ കൂടെയാണ് അപ്പൊ അവരുടെ കരുതലുണ്ടാകും ആ വൃത്തത്തിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവരറിയും അവരെ തിന്മയിലേക്ക് പോവാതെ പിടിച്ചു നിർത്തുവാനുള്ള ഒരു വലിയ സംവിധാനമാണിത് അപ്പൊ അത് എന്താ പറയുക സക്രിയമായി സജീവമായി തുടരുക എന്നതാണ് നമ്മുടെ കുട്ടികൾക്ക് ചെയ്യാനുള്ളത് ധാർമ്മികമായി അധപതിച്ചു പോകുന്ന ആളുകൾക്കുള്ള ഉപദേശം കൂടും അതോ ക്യാമ്പസുകളിൽ വളരെ വലിയ ഉത്തരവാദിത്തമാണ് നമ്മളെ വിസ്റ്റം സ്റ്റുഡൻസ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഏർപ്പാടിൽ നിന്ന് ഈ പ്രക്രിയയിൽ നിന്ന് ഈ ദയവാരംഗത്ത് നിന്ന് ഒരു സ്റ്റെപ്പ് പോലും പിറകോട്ട് പോകാതെ രാജ്യത്തിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ സീമകൾ അതിർ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ധർമ്മസമരത്തിൻ്റെ മേഖലയിൽ നമ്മൾ ഉണ്ടാവണം അത് നിയമാനുസൃതമായിരിക്കണം അങ്ങനെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അതാണ് വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് അനിയ സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത് ഈ തൗഹീദി ഏകദൈവ വിശ്വാസ രംഗങ്ങളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന ഏക വിദ്യാർത്ഥി സംഘടനയായിരിക്കും സ്റ്റുഡൻസ് എന്നത് കൂടി ഞാൻ കൂട്ടിച്ചേർത്ത് പറയുന്നു എന്തായാലും ഫീക്കും നമ്മോട് അതിന് തൻ്റെ അനുഭവങ്ങളും അദ്ദേഹം നടത്തുന്ന ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള സ്ഥാപനത്തെ കുറിച്ചൊക്കെ സംസാരിച്ച ഷിഹാബി ഡർസ് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു വിസാഖു വാർക്കു അസ്സലാ വാഹമുല്ല